ആ.
ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ അമലാണ്. ഇന്ന് നമ്മൾ പോകുന്നത് puthankulam kaveri elephant പാർക്കിലാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നതുപോലെ ഇതിനുവേണ്ടി മാത്രം നമ്മൾ ഇറങ്ങിയതൊന്നുമല്ല. നമ്മുടെ ഒരു ചേട്ടൻ്റെ വീടിൻ്റെ പാലുകാച്ചായിരുന്നു. അത് വർക്കല വെച്ചായിരുന്നു. അത് തിരിച്ച് വന്നപ്പോഴാണ് നമ്മുടെ ഈ കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ചിട്ട് ദേ ഇങ്ങോട്ട് വരുന്നത്. വഴിയിൽ നമ്മുടെ പിച്ചി രാജുവിൻ്റെ വണ്ടിയൊക്കെ കിടപ്പുണ്ടായിരുന്നു. ദേ ഇപ്പം നമ്മൾ പരവൂരിൽ നിന്ന് ജസ്റ്റ് അകത്തോട്ട് കയറി. ദേ ഇതാണ് നമ്മുടെ puthankulam kaveri anathavalam. എൻ്റെ കൂടെ നീതു ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം, അവിടുത്തെ ആനകളെയൊക്കെ ഒന്ന് കാണാം എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. കയറി വന്നപ്പോൾ തന്നെ വളരെ ഭംഗിയുള്ള പൂന്തോട്ടമായിരുന്നു നമ്മളെ സ്വീകരിച്ചത്. ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ അവിടുത്തെ ആംബിയൻസ് കാണാൻ. തണലും ഭയങ്കര ഭംഗിയായിരുന്നു കാണാൻ. അതുപോലെ തന്നെ ഇവിടെ കാണാൻ ആനകൾ മാത്രമല്ല, ആഫ്രിക്കൻ ലവ് ബേർഡ്സും അതുപോലെ വളരെ ഭംഗിയുള്ള നല്ല നല്ല ശില്പങ്ങളും കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും അതുപോലെ വാട്ടർ ഫൗണ്ടെയിനും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. ചൂട് കാലാവസ്ഥ ആയതുകൊണ്ടായിരിക്കാം വാട്ടർ ഫൗണ്ടെയിനൊന്നും ഓണല്ലായിരുന്നു. അതുപോലെ ഇവിടെ അക്വാട്ടിക് മ്യൂസിയം ഉണ്ടായിരുന്നു. അതിൽ കുറേ നല്ല നല്ല മീനുകളും അരോണ ഫിഷും അതുപോലെ തന്നെ ഓസ്കറും ഒക്കെ ഉണ്ടായിരുന്നു. വളരെ ഭംഗി തന്നെയായിരുന്നു അതും കാണാനായിട്ട്. അതെല്ലാം കണ്ട് കുറച്ചങ്ങോട്ട് പോയപ്പോഴാണ് കുട്ടികളുടെ ഗെയിം സെൻറ്റർ ഉണ്ടായിരുന്നു. അവിടെ കുട്ടി രണ്ട് കുട്ടികൾ ഇന്ന് ക്യാരംസ് കളിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അത് കുറച്ച് മാറി ഉള്ളിലേക്ക് ഒരു മ്യൂസിയം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്താണെന്നുണ്ടെങ്കിൽ ഓസ്ട്രിച്ചിൻ്റെയും അതുപോലെ പലതരം പക്ഷികളുടെയും ഒക്കെ തൂവലുകളും അതുപോലെ ഓസ്ട്രിച്ചിൻ്റെ എഗ്ഗും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ കുറച്ച് ചിത്ര ചിത്രശലഭങ്ങളെയൊക്കെ കൂട്ടിലാക്കി വെച്ചിട്ടുണ്ട്. അതും കാണാൻ നല്ല ഭംഗിയായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഒരു കോഫി ഷോപ്പുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ വന്ന പ്രധാന ഉദ്ദേശം, നമ്മുടെ ആനകളെ കാണാൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ ആനകളുടെ ഷെഡ്. അതിനകത്താണ് ആന നിൽക്കുന്നത്. ഇത് anathavalam. നമ്മ ഒരു അവിടെ ഒരു ലൈറ്റും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാം. ഇതാണ് നമ്മുടെ puthankulam kaveri ഗംഗ. വളരെ ശാന്ത സ്വഭാവമുള്ള ഒരാനയാണ്. എല്ലാവരും വന്ന് തൊടുകയും ആനപ്പുറത്ത് കയറുകയൊക്കെ ചെയ്യുന്നത് നമ്മുടെ ഗംഗയുടെ മുകളിലാണ്. ഇത് കുട്ടികൾ കളിക്കാനൊക്കെ ഉള്ളൊരു ചെറിയൊരു പാർക്കാണ്. അവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതേ നമ്മുടെ പുത്തൻകുളം അർജുനനും കേശവനും അതുപോലെ വിക്രമും മോദിയൊക്കെ നിൽപ്പുണ്ട്. ഇതാണ് നമ്മുടെ puthenkulam keshavan, നാടനാനയാണ്. വളരെ ഭംഗിയുള്ള ആനയാണ്. ഇത് നമ്മുടെ പുത്തൻകുളം അർജുനനാണ്. അതും എന്താ പറയുക, ഒരു ബീഹാറിയാണ്. വളരെ ലുക്കാണ് കാണാനെ. ഇപ്പോൾ കുളിപ്പിച്ച് കുറിയൊക്കെ ഇട്ട് നിർത്തിയേക്കുക. എന്ത് ഭംഗിയാണെന്നറിയാം, നേരിട്ട് കാണാൻ അടിപൊളിയാണ് ആനെ. അടുത്തോട്ടൊന്നും അതിനെ ആരും വിടത്തൊന്നുമില്ല. ഇത് നമ്മുടെ puthankulam വിക്രമാണ്. അവൻ നീരിലാണ്. അതുകൊണ്ട് തന്നെ ഈ കാണിക്കുന്ന കാണിപ്പൊക്കെ കണ്ടാൽ തന്നെ അറിയാം അവൻ നല്ല രീതി നീരൊലിച്ച് നിൽക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഒരു മാസത്തിൽ പുറത്തായി കെട്ടിയിട്ട്, നീരി കെട്ടിയിട്ട്.
എല്ലാവർക്കും അറിയുന്ന പോലെ നീരി നിൽക്കുമ്പോൾ ആനകളെന്ന് പറയുന്നത് വേറൊരു വേറൊരു കണ്ടീഷനിലായിരിക്കും. നമുക്കൊരു ഒരു വർഷത്തിൽ ഏകദേശം ഒരു ചിലപ്പം മൂന്ന് മാസം മുതൽ ആറ് മാസം വരെ നീരുകാലം നീണ്ടു നിൽക്കും. ഇതാണ് puthankulam modi. അപ്പം ഇവനും നീരിലാണെന്നാണ് അവിടുത്തെ പാപ്പന്മാർ പറഞ്ഞത്. പിന്നെ എങ്ങനെയാണ് നെറ്റി കുറി തൊട്ടതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. പുത്തൻകുളത്ത് അനന്തപത്മനാഭന് മുമ്പ് ഏറ്റവും കൂടുതൽ പരിപാടി എടുത്തുകൊണ്ടിരുന്ന ആനയാണ്. അടിപൊളി ആനയാട്ടോ, ഒന്നും പറയാനില്ല. ആ ഷെഡിന് മുകളിൽ ഓലയൊക്കെ തൂങ്ങിയിരിക്കുന്നുണ്ടോ? നീരുകാലം ആകുമ്പം ആനകൾ വലിച്ചെറിയുന്നതാണ്. അർജുനൻ്റെയും വിക്രമിൻ്റെയും മോദിയുടെ മുമ്പിലൂടായിരുന്നു ആ പയ്യൻ പട്ട കൊണ്ടുപോയത്. മോദിയാണെങ്കിൽ കൈയിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു, എന്തായാലും അവന്മാർക്കുള്ളതല്ലേ, നിങ്ങൾക്ക് തന്നെ തരും എന്തായാലും. അപ്പോഴാണ് ഒരു ചേട്ടൻ പഴം കൊടുത്തോട്ടെ എന്നും പറഞ്ഞ് വന്നത്. അർജുനന് ഓൾറെഡി ആദ്യമേ എറിഞ്ഞിട്ട് കൊടുത്തു, അവനെടുത്ത് കഴിച്ചു. ആ കേശവന് കൊടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോഴാണ് പാപ്പന്മാർ പറഞ്ഞത് വേണ്ടാന്ന്. ആ പുള്ളി പറഞ്ഞു ഞാൻ എറിഞ്ഞു കൊടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത് വേണ്ട, കൊടുക്കണ്ടെന്ന് പറഞ്ഞു. ആനകൾ മാത്രമല്ല കേട്ടോ, ദേ ഇവിടെ അതുപോലെ വെറൈറ്റി താറാവുകളും അതുപോലെ വാത്തക്കോഴികളും അതുപോലെ വെറൈറ്റി വെറൈറ്റി കോഴികളും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. വളരെ ഭംഗിയായിരുന്നു. യമു അത് നമ്മുടെ ഒന്നും ഒരു രക്ഷയില്ല സംഭവം. നമ്മളാ നീതു അടുത്ത് പോയി സംസാരിക്കുകയൊക്കെ ചെയ്തു അതിനോട്. വളരെ ഭംഗിയായിരുന്നു അതിനെ കാണാൻ. അതിങ്ങനെ കറങ്ങി കറങ്ങി കറങ്ങിയൊക്കെ നിപ്പുണ്ട്. നല്ല രസമായിരുന്നു കാണാൻ. അതിങ്ങനെ ആ ഒരു കൊക്ക് അടുത്ത് കൊണ്ടുവന്ന് ജസ്റ്റ് കൊത്തുന്ന രീതിയിൽ അടുത്ത് വന്ന് നിപ്പുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു അടുത്ത് നിന്ന് നിൽക്കുന്നത് കാണാനായിട്ട്.
എന്തോ വലിയ കാര്യത്തിൽ നോക്കുക അളിയൻ.
ആ യമുവിനോട് കുറേ നേരം സംസാരിച്ചുകൊണ്ടിരുന്നു.
കൊത്തായിരിക്കും, ചുമ്മാ അടങ്ങി കൈവിടല്ലേ.
അതിനുശേഷം തൊട്ടടുത്ത് ഒട്ടകപക്ഷി ഉണ്ടായിരുന്നു.
കൊത്തും കേട്ടോ, നൈസായിട്ട് ഒറ്റ കൊത്ത് കൊത്താണ്.
ഒരു മെയിലും ഫീമെയിലും ഉണ്ടായിരുന്നു. ഇത് ഫീമെയിലായിരുന്നു. അതിനെ കാണാൻ കുറച്ചുകൂടെ ഭംഗിയായിരുന്നു. അത് കുറച്ച് എന്താ പറയുന്നത്, ഒരു ഭയങ്കര ബൾക്ക് സൈസൊന്നുമല്ല, അത്യാവശ്യം നല്ലൊരു രസമായിരുന്നു. അതിൻ്റെ കഴുത്തിങ്ങനെ വളഞ്ഞ് താഴെ വരെ മുട്ടി നിൽക്കുന്ന രീതിയിലാണ് നിൽക്കുന്നത്. അതിൻ്റെ ബോഡി അവിടെ നിൽക്കും, കഴുത്ത് താഴെ പോകും. തൊട്ടടുത്ത് തന്നെ നമ്മുടെ വെറൈറ്റി ഐറ്റം iguana ഉണ്ടായിരുന്നു. അവനിങ്ങനെ ആ മരത്തിൻ്റെ ആ കഷ്ണത്തിൻ്റെ മണ്ടയിൽ കയറിയിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെയും നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവൻ ആ ഒരു ഗേറ്റിൻ്റെ അകത്ത് വന്നിരുന്നപ്പോൾ നമ്മളിങ്ങനെ തൊട്ടൊക്കെ നോക്കി കേട്ടോ. ആൾ പാവത്താനാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. അതിനോട് ചേർന്ന് തന്നെ ദേ വിശാലമായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അതിനോട് ചേർന്ന് തന്നെ ബേർഡ്സിൻ്റെ വേറൊരു വിങ് ഉണ്ടായിരുന്നു. അവിടെ നമ്മുടെ ആഫ്രിക്കൻ തത്ത ഉണ്ടായിരുന്നു. വളരെ ഭംഗിയായിരുന്നു കേട്ടോ അതിനെ കാണാൻ. അതിനോട് ചേർന്ന് തന്നെ ആടിൻ്റെ ഒരു വലിയൊരു കൂടുണ്ടായിരുന്നു. അവിടെ നമ്മുടെ ഷോർട്ടായിട്ടുള്ള ആടുണ്ടായിരുന്നു. അതും അതും നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. പിഗ്മി എന്നാണ് അതിൻ്റെ ഒരു ഒരു പേര് പറയുന്നത്. വളരെ ഭംഗിയായിരുന്നു അത്. അതാണ് ഈ ഹൈ ഷോർട്ടായിരിക്കും, പക്ഷെ വളരെ ഭംഗിയായിരുന്നു സംഭവത്തെ കാണാൻ. അതിൻ്റെ ഒരു കരച്ചിലൊക്കെ കേൾക്കാൻ ഭയങ്കര രസമായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം അടുത്ത് നിന്ന് അതിനെ കുറേ നേരം നോക്കിക്കൊണ്ടിരുന്നു. അതിനെ കുറേ നേരം നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് മറ്റേ ഇടയ്ക്കൂടെ കയറി ജസ്റ്റ് ഒന്ന് പാസ് ചെയ്യുന്ന അപ്പുറത്ത് പോയി. എന്തിനാണെന്നറിയത്തില്ല, ചിലപ്പം നമ്മൾ ഇവനെ സ്നേഹിക്കുന്നത് കണ്ടിട്ടാണോ എന്നായിരിക്കും ചിലപ്പം. ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ നമ്മുടെ ഓസ്ട്രിച്ചിൻ്റെ മെയിൽ, അതാണ് ഇത്. അത് നമ്മുടെ ഓസ്ട്രിച്ചിൻ്റെ ഫീമെയിലിനെ കാട്ടിയും കുറച്ചുകൂടി ബൾക്കി ആയിരുന്നു, കുറച്ചുകൂടെ ഹൈറ്റ് കൂടുതൽ. അവൻ ഇങ്ങനെ ഗേറ്റിൻ്റെ പുറത്തൂടെ ഞങ്ങളെയൊക്കെ ഇങ്ങനെ നോക്കി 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 നിൽപ്പ നിൽക്കുന്നുണ്ടായിരുന്നു.
വളരെ ഭംഗി തന്നെയായിരുന്നു. പക്ഷേ അവനെ അടുത്തോട്ട് പോയാലും അവന് വലിയ പേടിയോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. മനുഷ്യരെയൊക്കെ കണ്ട് അത്യാവശ്യം നല്ല ഇണങ്ങിയതാണ്. അപ്പോൾ അടുത്ത് വരുമ്പോഴെല്ലാം എന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്നുള്ളത് നോക്കി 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 നടക്കുന്നത് മാത്രമേ ഉള്ളൂ. താഴെയെല്ലാം കിടക്കുന്നതെല്ലാം ഇങ്ങനെ കൊത്തി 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 തിന്ന് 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 നടക്കുക. പക്ഷേ അവിടെ വന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ ഇത്. അത് കോഴികളുടെ ഒരു വെറൈറ്റി ആയിരുന്നു. നമ്മുടെ ഈ ഫ്രീക്കം പിള്ളേരെ കണക്ക് നമ്മുടെ മുടിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ സ്ട്രെയിറ്റ് ചെയ്തിട്ട് കണക്ക് കുറേ കോഴികളുണ്ടായിരുന്നു. അതിനെ കാണാൻ വളരെ ഭംഗിയായിരുന്നു. അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ അതിൻ്റെ മുടി കിടന്ന് ഇങ്ങനെ കുലുങ്ങുന്നത് പോലത്തെ ഒരു ഒരു ഭംഗി. അത് നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ആ iguana നമ്മുടെ ഗേറ്റിന് പുറത്തു വന്നിരുന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് എന്താണെന്നറിയാമോ? പോലീസേ, ഈ ഗേറ്റൊന്ന് തുറന്നു തരുമോ, നല്ല പോലീസല്ലേ എന്ന് ഗീതുമോള് പറയുന്ന പോലത്തെ ഡയലോഗ് എനിക്ക് ഓർമ്മ ആദ്യം ഓർമ്മ വന്നത്. അതെല്ലാം കണ്ടുകൊണ്ട് നിന്നപ്പോഴായിരുന്നു നമ്മുടെ ചങ്ങലക്കിലുക്കം ഇങ്ങനെ കേട്ടത്. അപ്പോഴെന്തുവാ, നമ്മുടെ ഗംഗ രണ്ടു പേരെ പുറത്ത് കയറ്റി നമ്മുടെ ഇങ്ങനെ ചുറ്റും കറങ്ങുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോഴാണ് എനിക്കും ആനപ്പുറത്തൊന്ന് കയറാൻ ഒരാഗ്രഹം വന്നത്. ഞാൻ ഓൾറെഡി ആനപ്പുറത്ത് കയറിയിട്ടുണ്ട്, എന്നാലും അത് കണ്ടപ്പോൾ ഒരാഗ്രഹം. നീതു പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നത് കൊണ്ട് അവളെ പുറത്ത് കയറ്റിയില്ല, ഞാൻ മാത്രമാണ് കയറിയത്. പക്ഷേ ഇത് കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് വളരെ ഭംഗിയായിരുന്നു. ആ ചെവി താങ്ങിയുള്ള നടത്തമാണ് എനിക്ക് തോന്നുന്നു ഗംഗയുടെ ഹൈലൈറ്റ്. എപ്പോഴും നടക്കുമ്പോഴും ചെവി താങ്ങിയേ നടക്കുന്നത്. അത് ഭയങ്കര രസമാട്ടോ കാണാൻ. മുകളിലിരിക്കുന്നവർ പേടിച്ചൊന്നും അല്ലിരിക്കുന്നത്, ആ രണ്ട് കയറി പിടിച്ചിങ്ങനെ സേഫായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഫ്രണ്ടിരിക്കുന്ന കൊച്ചിന് കുറച്ച് പേടിയുണ്ടെന്ന് തോന്നുന്നല്ലേ. ഏ പിന്നെ ഈ പെങ്കൊച്ചിനെ കയറിയത് ഓ എൻ്റെ മോനത് കോമഡിയായിരുന്നു. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നല്ല രസമായിരുന്നു. ആ കൊച്ചിന് നല്ല പേടിയായിരുന്നു. ദേ ഒന്ന് കണ്ടു നോക്ക്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ദേ നമ്മുടെ ഊഴം വന്നത്. ഒരു ടിക്കറ്റ് നാനൂറ് രൂപ കേട്ടോ. പുള്ളിക്കാരൻ എനിക്കിങ്ങനെ ഒരു വേണ്ട ഗൈഡൻസ് ഒക്കെ തന്നത് ഇവിടെ കയറിയിരിക്കുക, കയറിയിരുന്നിട്ട് ഏ കൈ കുത്തി ബാക്കിലേക്ക് പോകണമെന്ന് പറഞ്ഞു. കൈ കുത്തി ബാക്കിലേക്ക് പോയിട്ട് ആ രണ്ട് കാല് നമ്മുടെ കച്ചക്കയറിനെ ഇടയ്ക്കേക്ക് കയറ്റി സ്ട്രോങ് ആക്കി വെക്കുക. ആ രണ്ട് ഫ്രണ്ടിൽ കിടക്കുന്ന രണ്ട് കയറും പിടിച്ച് സ്ട്രോങ് ആയിട്ട് പിടിച്ചിരിക്കുക എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ ഒരു അതിൻ്റെ പാസ് ഉണ്ടായിരുന്നു. അത് ആ പുള്ളിയുടെ കയ്യിൽ ഞാനതങ്ങ് കൊടുത്തു. എന്നിട്ട് ഈ സർവ്വധൈര്യമൊക്കെ ഉണ്ടെങ്കിൽ പോലും എന്നാലും ആനയല്ലേ, ചെറിയ പേടിയൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, ഞാനവിടെ പിടിച്ചിരുന്നു. ആദ്യം ഇരുന്നപ്പോൾ തന്നെ ആന ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്തപ്പോൾ തന്നെ ഒരു ഇരുത്തത്തിന് അത്ര കംഫർട്ടല്ല എന്നെനിക്ക് തോന്നലുണ്ടായി. എന്നാലും കുഴപ്പമില്ല, എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റും എന്ന് ഞാൻ വിചാരിച്ച് ഞാൻ അവിടെ തന്നെ ഇരുന്നു. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു ഒരു ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ നീതുവിനെ കൊണ്ട് അവിടെ നിന്നൊരു പയ്യനെ കൊണ്ടും ഞാൻ രണ്ട് ഫോട്ടോയൊക്കെ എടുപ്പിച്ചു. അത് കഴിഞ്ഞ് പയ്യെ മൂവ് ചെയ്യാൻ തുടങ്ങി. ദേ പുറത്തിപ്പോൾ ദേ ഇങ്ങനെ ഇരുന്ന് പോകുമ്പോൾ ഉള്ളൊരു സുഖമുണ്ടല്ലോ എൻ്റെ പൊന്നിടാവേ, അതൊരു ഒരു വേറെ ഫീൽ തന്നെ. നമ്മൾ സാധാരണ ഉത്സവത്തിനൊക്കെ നമുക്കറിയാവുന്ന പാപ്പന്മാരൊക്കെ വരുമ്പം എനിക്ക് പേടിയല്ല, എന്നാലും അവരുടെ അടുത്ത് ചേട്ടാ ആനപ്പുറത്തൊന്ന് കയറ്റാമോ എന്ന് ചോദിക്കാനൊരു മടിയാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് അത്രയും കാര്യമായിട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരോട് നമ്മൾ ആനപ്പുറത്തൊന്ന് കയറ്റുമെന്ന് ചോദിക്കുമ്പം അവർ വിചാരിക്കുന്നത് ആ ഇതിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും ആദ്യം മുതൽ നൈസായിട്ട് കമ്പനിയൊക്കെ അടിച്ച് വന്ന് നിന്ന് നിന്നത് എന്നൊക്കെ അവർ വിചാരിക്കും. അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ അധികം ആരോടും അങ്ങനെ ചോദിക്കാറില്ല. ദേ ഇങ്ങനെ പോകുമ്പോൾ ഒന്നും പറയണ്ട, നമ്മളെന്തായാലും പേയ്മെൻറ്റ് കൊടുത്താണ് ആനപ്പുറത്ത് കയറിയത്. മാക്സിമം എൻജോയ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളായിരുന്നു എൻ്റെ എൻ്റെ ഒരു മനസ്സിൽ. പിന്നെ ഈ കാലിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ട് ആനയ്ക്ക് വേദനിക്കുമോ. കാര്യം സാധാരണ നമ്മൾ ആനപ്പുറത്ത് കയറുമ്പം ഇത്രയും മുകളിലേക്ക് കാല് കയറ്റി ചവിട്ടാറില്ല, ഏകദേശം കുറച്ചുകൂടെ താപ്പോട്ടാണ് ചവിട്ടുന്നത്. പക്ഷേ എനിക്ക് ഇരിക്കുമ്പോൾ എത്ര കംഫർട്ടബിളാണോ അല്ലെങ്കിൽ എൻ്റെ കയ്യിലെ തെറ്റാണോ അല്ലെങ്കിൽ അവർ ഇരുത്തിയതിൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ദേ ഇങ്ങനെയാണ് ഞാൻ കംഫർട്ടബിളായിട്ടിരുന്നത്. പക്ഷേ ഇതിനകത്ത് ഞാൻ ഭയങ്കര കംഫർട്ടബിളായിരുന്നു കേട്ടോ. ആന ഭയങ്കര പയ്യായിരുന്നു പോയത്. നോർമലി ആണാനകളൊക്കെ ഓടുന്ന കണക്ക് പോയായിരുന്നെങ്കിൽ ഞാൻ താഴെ പോയേനെ. പക്ഷേ ഗംഗയുടെ കാര്യത്തിൽ ഒന്നും പറയാനില്ല, ഭയങ്കര പയ്യായിരുന്നു പോയത്. താഴത്തെ പാപ്പാൻ കൊണ്ടുപോയതാണോന്ന് അറിയത്തില്ല, ഭയങ്കര സുഖമായിരുന്നു, ഒന്നും പറയാനില്ല. ഇരുന്ന് പോകാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. പറ്റുന്നുണ്ടെങ്കിൽ ഇത് അവിടെ പോകുന്നവരെല്ലാവരും ജസ്റ്റ് ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ്, എന്നാലും കുഴപ്പമില്ല. ജസ്റ്റ് ഒരു ഇപ്പോൾ കയറിയാൽ നമുക്ക് വൃത്തിയാണ് അതെന്തായാലും കയറിയാൽ. ആനപ്പുറത്തല്ലേ കയറുന്നത്, നല്ല രസമല്ലേ. അവിടെ നമ്മളിങ്ങനെ കയറി പോകുമ്പോൾ തൊട്ട് റൈറ്റ് സൈഡിൽ നമ്മുടെ മൂന്ന് ആനകൾ നിൽപ്പുണ്ട്. അവന്മാരെല്ലാം മുമ്പിൽ കൂടാണ് നമ്മുടെ ഗംഗ എന്നെയും കൊണ്ട് ഇങ്ങനെ പോകുന്നത്. സൈഡിൽ കൂടെ നിന്നെല്ലാവരും നമ്മളെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ നോയിക്കോട്ടല്ലേ. നമ്മൾ നേരത്തെ താഴെ നോക്കി നിന്നതുപോലെ ദേ ഇപ്പോൾ അവിടെ നിൽക്കുന്നവരൊക്കെ നമ്മളെ നോക്കി നിൽക്കുക. ആ അതൊക്കെ പോട്ടെ. ഇപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ആനയുടെ ചങ്ങലയുടെ ശബ്ദമുണ്ടല്ലോ. പണ്ട് കൊച്ചിലെയൊക്കെ ആനയുടെ ചങ്ങലയുടെ സൗണ്ട് വെക്കുമ്പോൾ വീട്ടിൽ നിന്നൊക്കെ എവിടാണെങ്കിലും ഇറങ്ങി ഓടി ആന എവിടാ വരുന്നേ എന്നൊക്കെ വന്ന് പറന്ന് വന്ന് ആനയൊന്ന് കാണാൻ വന്ന് നിൽക്കുമായിരുന്നു. അപ്പം അതൊക്കെ ഒരു കാലമായിരുന്നു. ഇപ്പോഴും സത്യം പറഞ്ഞാൽ അങ്ങനെ സൗണ്ട് കേട്ടാൽ ഓടുന്നുണ്ട്. കാര്യം ആനയെന്ന് വെച്ചാൽ അത്രയ്ക്കിപ്പോൾ ജീവനാണ്. ഇപ്പോഴെന്നല്ല, പണ്ട് മുതൽ കൊച്ചുനാൾ മുതൽ ഓർമ്മ വെച്ച കാലം മുതലേ ജീവനാണ്. അപ്പം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും സമയം ഒരാനയുടെ പുറത്തിരിക്കുന്നത്.
പിന്നെ ഏറ്റവും പിന്നെ കൂടുതൽ കയറിയത് നമ്മുടെ ഗുരുവായൂർ ബാലകൃഷ്ണൻ്റെ പുറത്ത് കയറിയായിരുന്നു. അതൊക്കെ അധിക ദൂരമൊന്നും കയറിയില്ല, അത് ബാക്കിൽ ഇരുന്നാണ്, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബാക്കിൽ ഇരുന്നാണ് ഞാൻ പോയത്. അത്ര വലിയ എൻജോയ്മെൻ്റ് ഒന്നും എനിക്ക് അതിനകത്ത് ഫീൽ ചെയ്തില്ല ബാക്കിൽ ഇരുന്നതുകൊണ്ട്. പക്ഷേ ആ ഫ്രണ്ടിൽ ഇരുന്നായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു. അപ്പോൾ ഇവൻ്റെ ഗംഗയുടെ പുറത്തിരുന്നപ്പോൾ വളരെ ഭംഗിയായിരുന്നു. പിന്നെ ഈ ഷോട്ട് എടുത്തത് നീതുവാണേ. അപ്പോൾ അവളെ ദൂരെ നിന്ന് വീഡിയോ എടുത്തത് കൊണ്ട് ഞാൻ ദൂരേന്നേ വരുന്നത് കണ്ടത്. അപ്പോൾ ഞാൻ ജസ്റ്റ് സൂം ചെയ്തൊന്ന് കാണിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ തന്നെ വളരെ ഭംഗിയായിരുന്നു, ഒന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ നിൽക്കുമ്പം ഒരു വീഡിയോ ഒക്കെ എടുക്കണേ എന്ന് പറഞ്ഞായിരുന്നു നീതുവിനെ ഏർപ്പാടാക്കി നിർത്തിയത്. അവൾ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ എടുത്തു. ഗംഗ അടിപൊളിയായിരുന്നു. ആനപ്പുറത്തെ റൈഡ് പെട്ടെന്നങ്ങ് തീർന്ന പോലെ എനിക്ക് തോന്നിയത്.
ആ. ആ, കിട്ടുന്നുണ്ട്.
ആനപ്പുറത്തെ യാത്ര ദേ പെട്ടെന്നങ്ങ് തീർന്ന പോലെ എനിക്ക് തോന്നി. ദേ ആ ഒരു നമ്മൾ ഇറങ്ങുന്ന ആ ഭാഗത്ത് ആനയെ കൊണ്ട് ചേർത്ത് നിർത്തി ഇറങ്ങാനും ആ പുള്ളി ഗൈഡൻസ് തന്നു കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ആ കാല് ജസ്റ്റ് ചിലപ്പോൾ അവിടെ ജാം ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് കാലങ്ങ് പുറത്തെടുക്കണം, ബാക്കിലൊക്കെ ആവണം, എന്നിട്ട് വേണം ഇറങ്ങാനെന്ന് പറഞ്ഞു തന്നു. അത് കണക്ക് തന്നെ പുറത്തേക്കിറങ്ങി ഞങ്ങൾ ഞാനും നീതുവും താഴെ നിന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. അതെല്ലാം കഴിഞ്ഞു വളരെ സന്തോഷമായിട്ട് നല്ലൊരു ദിവസം കഴിഞ്ഞു. പിന്നെ എന്താ പറയണ്ടേ, ഇനി എല്ലാവർക്കും വരാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ kaveri elephantpark വിസിറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. It's me GAJAMITHRA signing off.